രാജ്യത്ത് കൊവിഡ് കേസുകളുടെ എണ്ണം മൂവായിരം കടന്നു. ആ റിപ്പോർട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. വിനിത വി ജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിനിത, ഈ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ എന്ന് പറയുമ്പോൾ അത് ഈ ടെസ്റ്റ് ചെയ്യുന്നത് പലപ്പോഴും അങ്ങനെ വരാറുണ്ട്, കൂടുതൽ പേരുടെ ടെസ്റ്റുകൾ നടക്കുന്നു, അതുകൊണ്ട് കൂടുതൽ കേസുകൾ എന്നുള്ള രീതിയിലാണോ? എന്താണ് കേന്ദ്രത്തിന്റെ ഒരു വിലയിരുത്തൽ?
ആ, തീർച്ചയായും സ്മിത, നമുക്ക് അങ്ങനെ തന്നെയാണ് അനുമാനിക്കാൻ കഴിയുന്നത്. കാരണം ഈ കഴിഞ്ഞ കോവിഡ് കാലത്തൊക്കെ നമ്മൾ കണ്ടതാണ് ഏറ്റവും കൂടുതൽ പരിശോധനകളും ഏറ്റവും കൂടുതൽ ടെസ്റ്റുകളും ഒക്കെ നടത്തിയിരുന്നത് ആ കേരള കേരളത്തിലാണ്. ഇക്കുറിയും അങ്ങനെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണെങ്കിലും നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച്, കേന്ദ്രത്തിലെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഏറ്റവും കൂടുതൽ വ്യാപനം നടക്കുന്നത്, കോവിഡ് വ്യാപനം ഉണ്ടായിരിക്കുന്നത് ആ, കേരളത്തിലാണെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ആയിരത്തിന് മുകളിലാണ് ഇതുവരെയുള്ള കണക്കുകൾ. അത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് പേർക്കാണ് കേരളത്തിൽ ഇതിനോടകം കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. രാജ്യത്തെ മൊത്തത്തിലേക്കുള്ള കണക്കിലേക്ക് വരുമ്പോൾ അത് മൂവായിരം കടന്നിരിക്കുന്നു. മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആ, സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതുവരെ എട്ട് കോവിഡ് മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് കേരളത്തിൽ നിന്നുള്ള ആ, ഒരു കോവിഡ് മരണം കൂടിയാണ്. ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് പേരാണ് ഇതിനോടകം തന്നെ ആ, രോഗമുക്തരായിരിക്കുന്നത്. ഒപ്പം മഹാരാഷ്ട്രയാണ് കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആ, കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ നാനൂറ്റി അറുപത്തി ഏഴ് പേർക്കും ഒപ്പം പിന്നാലെ ഡൽഹിയിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് പേർക്കും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ, ഗുജറാത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേർക്കും കർണാടകയിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേർക്കും കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ അങ്ങനെ വലിയ രീതിയിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് തന്നെയാണ് ആ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണെങ്കിലും കേരളത്തിലെ ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും സ്ഥിതിഗതികൾ വളരെ സൂക്ഷ്മമായി ഞങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ സംസ്ഥാനങ്ങളിലെ ആ, ഈ മെഡിക്കൽ റിപ്പോർട്ട്, ഒപ്പം തന്നെ ആശുപത്രികളിലെ സ്ഥിതിഗതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചേർത്തുകൊണ്ട് വളരെ വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് കൂടി നൽകണമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആ, നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്മിത.
വിനീത വിജിയാണ് ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. രാജ്യത്ത് കോവിഡ് കേസുകൾ ഉയരുന്നു എന്നാണിപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്.